യൂണിഫോം സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസിനായിട്ട് ഒരുപാട് കൂട്ടുകാർ നമ്മുടെ കമൻസിൽ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം നമ്മളിപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ യൂണിഫോം ടോപ്പാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോസ് ഫുള്ളായിട്ട് കാണാനും കമൻസ് എഴുതാനും മറക്കരുത്. കാരണം നിങ്ങൾക്ക് എത്രത്തോളം ക്യാച്ച് ചെയ്തു എന്നുള്ളത് നിങ്ങളുടെ കമൻസ് കാണുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുക കേട്ടോ. അപ്പം അത് മറക്കാതെ ചെയ്യുക, നിങ്ങൾ കമൻസ് എഴുതുക. ഇവിടെ ഇപ്പോൾ ഞാനൊരു അളവിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു ടോപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മെഷർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടോപ്പിൽ നിങ്ങൾക്ക് മെഷർ ചെയ്യുന്ന സമയത്ത്, കാരണം നമ്മൾ യൂസ് ചെയ്ത ടോപ്പാണെന്നുണ്ടെങ്കിൽ എന്തായാലും ചെസ്റ്റ് സൈസ് ഒരു വ്യത്യാസം വരും അല്ലേ? അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾ എന്തായാലും എന്താണ് 1 ഇഞ്ച് എക്സ്ട്രാ എടുക്കുക. ബാക്കിയുള്ള സൈസൊക്കെ കറക്റ്റായിരിക്കും. അതായത് നെക്കിൻ്റെ വിഡ്ത്തും നെക്ക് ഇറക്കമൊക്കെ ചിലപ്പോൾ കറക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. എന്നിരുന്നാലും ഞാനിത് കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. 3 ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് വേണ്ടത്, 7 ഇഞ്ചാണ് ഷോൾഡർ ലെങ്ത്ത് വേണ്ടത്. അതുപോലെ തന്നെ 8 ഇഞ്ചാണ് ഞാനിവിടെ ഇപ്പോൾ ഷോൾഡർ ഇറക്കം കൊടുത്തിട്ടുള്ളത്. ആം ഹോളിൻ്റെ ഇറക്കമില്ലേ, അത് 8 ഇഞ്ചാണ് ഞാൻ കൊടുത്തേക്കുന്നത് കേട്ടോ. 7 ഇഞ്ച് മതിയാവും. 7 ഇഞ്ചാണ് ഷോൾഡർ എടുത്തേക്കുന്നുണ്ടെങ്കിൽ 7 ഇഞ്ച് മതിയാവും കേട്ടോ. ഒത്തിരി അങ്ങ് ഇറങ്ങി ടൈറ്റായി പോകണ്ടെന്ന് കരുതിയിട്ടാണ് 8 ഇഞ്ചോളം എടുക്കുന്നത്. കാരണം യൂണിഫോം ഒക്കെ ആകുമ്പോൾ ഇച്ചിരി അങ്ങ് ലൂസായി കിടക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത് കേട്ടോ. ഒരുപാട് ടൈറ്റിൽ ഇട്ട് പോവരുത്. പിന്നെ ഇവിടെ ഞാനൊരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബ്രസ്റ്റ് സൈസ് 34 വേസ്റ്റ് 30 വരുമ്പോൾ എങ്ങനെയാണ് ഫുള്ളായിട്ട് ടോപ്പിൻ്റെ ലെങ്ത്ത്, അതായത് മെഷർമെൻറ്റ്സ് വരിക എന്നുള്ളത്. 6 ഇഞ്ചാണ് ഷോൾഡർ ലെങ്ത്ത് വരിക. സെയിം ആയിട്ട് തന്നെ 6 ഇഞ്ച് തന്നെ ഇറക്കം, ആം ഹോൾ ഇറക്കം കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് സൈസ് 10 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വേസ്റ്റ് 30 അപ്പോൾ 10 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഹിപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് 9 ഇഞ്ച്, താഴത്തോട്ട് വരുമ്പോൾ 11 ഇഞ്ചും കൊടുത്തിട്ടുണ്ട്. ഈ മെഷർമെൻറ്റ്സ് ഒക്കെ നമ്മൾ സീവ് അലവൻസ് എക്സ്ട്രാ എടുത്തിട്ടുള്ള മെഷർമെൻറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ വേസ്റ്റ് 30 വരുന്നവർ എന്തായാലും ഈ ഒരു മെഷർമെൻറ്റ്സിൽ നിങ്ങൾക്ക് ടോപ്പൊക്കെ തയ്ച്ചിടാവുന്നതേ ഉള്ളൂ. ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയോ അല്ലയോ എന്നുള്ളത് കമൻസ് ആയിട്ട് എഴുതി അറിയിക്കുക. ഇവിടെ ഇപ്പോൾ ഞാൻ ഫുൾ ടോപ്പിൻ്റെ ആ ലെങ്ത്ത് 46 ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. അതാണ് ഫസ്റ്റ് തന്നെ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാനിവിടെ എനിക്ക് ചെറിയ രീതിയിലൊരു ലെങ്ത്ത് കൂട്ടണം. അപ്പോൾ ആ ഒരു കൂട്ടുന്നതിനായിട്ട് ഞാനിവിടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഒരു പീസ് ഓഫ് ക്ലോത്ത് വെച്ചിട്ട് അവിടെയാണ് ഞാൻ എക്സ്ട്രാ ക്ലോത്ത് കൂട്ടി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ മെഷർമെൻറ്റ്സ് എടുക്കണ്ട കേട്ടോ. അതായത് എക്സ്ട്രാ ക്ലോത്ത് കൂട്ടി വെച്ചിട്ടൊന്നും എടുക്കണ്ട. നിങ്ങളുടെ കയ്യിലുള്ള ടോപ്പിൻ്റെ മെഷർമെൻറ്റ്സ് എടുക്കുക. എന്നിട്ട് ഇതേ ഞാൻ ബാക്കി ഞാൻ ചെയ്യുന്നതെല്ലാം കൃത്യമായിട്ട് ചെയ്യാം കേട്ടോ. കാരണം ഞാൻ ഈ ഒരു ഭാഗത്ത് ഷോൾഡറിൻ്റെ ഭാഗത്ത് എക്സ്ട്രാ ജോയിൻ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീളം എനിക്ക് ഇച്ചിരിയും കൂടെ വേണം ടോപ്പിന്. അപ്പോൾ അതിന് കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെന്താ, ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് കൂട്ടുന്ന സമയത്ത് നമുക്കത് ഹൈഡായിട്ട് കിടക്കും. നമ്മളിതിന് പുറത്തോട്ട് കോട്ടൊക്കെ യൂസ് ചെയ്തിട്ടാണ് യൂണിഫോം വെയർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ടോപ്പിന് പുറത്തോട്ട് കോട്ട് വരുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് ജോയിൻ വരുന്നത് പ്രശ്നമില്ല. ആ ഒരു ഭാഗം അഭംഗിയായിട്ട് തോന്നത്തില്ല. ഫസ്റ്റ് തന്നെ നമ്മൾ ക്ലോത്തിനെ കറക്റ്റായിട്ടൊന്ന് മുകളിലോട്ടൊന്ന് വരഞ്ഞ് അല്ലെങ്കിൽ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുക്കുകയാണ്. നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഒരു കാലിഞ്ചെങ്കിലും ചെരിച്ച് വെട്ടി കൊടുക്കണം കേട്ടോ. ആ ഒരു കാലിഞ്ച് ചെരിച്ച് വെട്ടുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നെക്ക് പിറകിലോട്ട് ഇറങ്ങി പോവുക, അല്ലെങ്കിൽ നെക്ക് വൈഡായിട്ട് നിൽക്കുക എന്നൊക്കെയുള്ള ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാനിതാ 7.5 ഇഞ്ച് അല്ലെങ്കിൽ 8 ഇഞ്ച് ആ ഒരു മെഷർമെൻറ്റ്സിലാണ് ഞാനിവിടെ ഇപ്പോൾ ഷോൾഡർ എടുക്കുന്നത്. ഇവിടെ ഞാൻ 7.5 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി അങ്ങ് വൈഡായിട്ട് പോവണ്ട. അപ്പോൾ 3 ഇഞ്ച് ഇതാ നെക്ക് വിഡ്ത്ത് എടുത്തിട്ടുണ്ട്. 3 ഇഞ്ച് ബാക്കിനൊക്കെ ഇറക്കം ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു രീതിയിൽ കറക്റ്റ് സ്ക്വയർ ആയിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. എങ്കിൽ നമുക്ക് ആ ഒരു റൗണ്ട് നെക്ക് കിട്ടാനായിട്ട് കർവ് വരച്ചു കൊടുക്കുമ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഞാനിവിടെ ഒരു കർവും കൂടി വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് വന്നില്ലേ. ഇനിയിപ്പം ഫ്രണ്ട് നെക്കാണ്. ഞാനിവിടെ ഫ്രണ്ട് നെക്ക് 6 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 5.5 ഇഞ്ച് കേട്ടോ. അപ്പോൾ 6 ഇഞ്ചിലാണ് ഞാൻ അവരുടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ 3 ഇഞ്ച് നേരത്തെ പോലെ തന്നെ വിഡ്ത്ത് നോക്കുക. എന്നിട്ട് അതിനെയും ഇതുപോലൊന്ന് സ്ക്വയറായിട്ട് വരഞ്ഞു നോക്കുക. ഇത് നിങ്ങൾ ഒറ്റ ക്ലോത്ത് ആണെന്നുള്ളത് മൈൻഡിൽ വെച്ചിട്ട് വേണം നിങ്ങളിത് ഈ ഒരു വീഡിയോ കാണാനായിട്ട്. ഞാനിവിടെ ഷോൾഡറിൻ്റെ അവിടെ എക്സ്ട്രാ ഒരു ക്ലോത്ത് ജോയിൻ ചെയ്യുന്നത് കൊണ്ടാണ് ഈ ഒരു പീസ് ഞാനവിടെ കാണിച്ചേക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ആം ഹോൾ ഇറക്കം ഞാൻ എടുത്തേക്കുന്നത് 8 ഇഞ്ചാണ്. അതിനെ കറക്റ്റായിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ സ്ക്വയർ ആയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. നമ്മുടെ ചെസ്റ്റ് സൈസ് ഞാനിവിടെ എടുക്കുന്നത് 10 ഇഞ്ചാണെങ്കിൽ അതിൻ്റെ കൂടെ 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് 11 ഇഞ്ചാണ് കേട്ടോ. കറക്റ്റ് നമ്മുടെ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ടോപ്പിൻ്റെ എന്താണ് ഫിനിഷിങ് നമുക്ക് കിട്ടും. അപ്പോൾ ആ ഷേപ്പ് നമുക്ക് എത്രത്തോളം ഷേപ്പ് വേണം അതിനനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. നമ്മുടെ ചെസ്റ്റ് സൈസ് 11 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ 10.5 ഇഞ്ചാണ് ഈ ഒരു ഹിപ്പിൻ്റെ ഭാഗത്ത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് കൂട്ടി കൂട്ടി പോവുകയാണ് ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞു പോകുന്നത് ഒരുപാട് കൂട്ടുകാർക്ക് എന്താ പറയുക, നമ്മൾ വീഡിയോസിന് ലെങ്ത്ത് കൂട്ടാനായിട്ട് ചെയ്യുന്നു എന്നുള്ള പരാതിയുണ്ട്. അപ്പോൾ അങ്ങനെ വീഡിയോസിന് ലെങ്ത്ത് കൂട്ടാനായിട്ട് മനഃപൂർവ്വം ഞാനങ്ങനെ ചെയ്യാറില്ല. നിങ്ങളിലേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സെപ്പറേറ്റായിട്ട് എത്തിക്കണം എന്നുണ്ടെങ്കിൽ അത് ഡീറ്റെയിൽ ആയിട്ട് പറയുക തന്നെ വേണം. അപ്പോൾ ഇതുപോലുള്ള ടോപ്പിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പം കാണാത്ത കൂട്ടുകാർ നമ്മുടെ കഴിഞ്ഞ പഴയ വീഡിയോസൊക്കെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക. അപ്പോൾ നൈറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചുരിദാർ സ്ലിറ്റുള്ള ടോപ്പ് ആയിക്കോട്ടെ, ഇതുപോലെ ഫ്ലെയർ ആയിട്ടുള്ള നല്ല സ്ലിറ്റൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ടോപ്പ് ആയിക്കോട്ടെ, എല്ലാതരം ഡ്രസ്സും നമ്മൾ ഈ വീഡിയോസായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ എന്തായാലും മസ്റ്റായിട്ടൊന്ന് കണ്ടു നോക്കുക. താഴത്തോട്ട് വരുമ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ വീതി ഏകദേശം ഒരു 16 ഇഞ്ചോളം വീതി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഇതാ അറ്റ് ലാസ്റ്റ് നമ്മൾ ഈ ഒരു കട്ടിങ് കൊടുത്തേക്കുന്നത് എൻഡ് ഭാഗത്ത്, അതായത് കരയോട് ചേർന്ന് വരുന്ന ഭാഗത്ത്, ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗത്ത് നമ്മൾ 1 ഇഞ്ചെങ്കിലും കയറ്റിയിട്ട് വെട്ടി കൊടുക്കണം കേട്ടോ. താഴത്തെ കരയാണ് കേട്ടോ. പിന്നെ നമ്മളിതാ നെക്ക്, ഷോൾഡർ, ആം ഹോളൊക്കെ കറക്റ്റായിട്ടൊന്ന് വെട്ടി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ആം ഹോൾ നേരത്തെ സ്ക്വയറായിട്ട് വരഞ്ഞു മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ ചെറിയ രീതിയിലൊരു കർവ് ഇട്ടിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുക്കുക കേട്ടോ. പലപ്പോഴും പല വീഡിയോസും മിസ്സായി പോകുന്നത് നമ്മൾ ധൃതി പിടിച്ചിട്ട് വീഡിയോസ് എടുക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് എന്താണ് ഈ ഒരു നെക്കിൻ്റെ ഉൾവശത്തോട്ട് അടിച്ചു കൊടുക്കാനായിട്ട് ഈ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കറക്റ്റ് നെക്കിൻ്റെ അതേ മെഷർമെൻറ്റ്സിൽ ഒരു പീസ് വെട്ടിയെടുത്തതാണ്. അതിൻ്റെ 2 ഇഞ്ച് വിഡ്ത്തുള്ള, അതായത് 2 ഇഞ്ച് വീതിയോട് കൂടിയിട്ട് ഒരു പീസ് വെട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. കറക്റ്റ് നെക്കിൻ്റെ അതേ മെഷർമെൻറ്റ്സ് ആണ് കേട്ടോ ഇതിലുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു ടോപ്പിൽ ഞാൻ ക്യാൻവാസ് ഒന്നും വെക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് തയ്ച്ചങ്ങ് പോകുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ തയ്യൽ വീഡിയോ നമ്മൾ നെക്സ്റ്റ് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ സ്ലീവാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. സ്ലീവ് ഞാൻ ആം ഹോൾ എടുത്തേക്കുന്നത് 8 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു 9 ഇഞ്ച് എടുത്തിട്ടുണ്ട്.
1 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. പിന്നെ 3 ഇഞ്ച് ഇറക്കം കൊടുക്കുക. 3 ഇഞ്ച് ഇറക്കം നോക്കിയിട്ട് നമ്മൾ അവിടെ നിന്നും ഇതാ ഈ ഒരു രീതിയിൽ നല്ല രീതിയിൽ ഒരു കർവ് വരച്ചു കൊടുക്കുക. നമ്മൾ സാധാരണ രീതിയിൽ ഷേപ്പ് ചെയ്യുന്നത് പോലെ ചുരിദാറിനൊക്കെ ആകുമ്പോൾ ഇച്ചിരിയും കൂടെ ഷേപ്പ് ചെയ്തിട്ടല്ലേ സ്ലീവ് വെട്ടിയെടുക്കുക. അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു യൂണിഫോമാണ്, ഇച്ചിരിയും കൂടെ ലൂസായി കിടക്കുന്നതാണ് കുട്ടികൾക്ക് ഭംഗി. എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. എല്ലാവരും എങ്ങനെയാണ് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും ഞാൻ പറയുകയാണ്, നമ്മൾ ആം ഹോൾ എടുത്തതിനെ കൂടെ 1 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുക്കണം കുട്ടികൾക്കൊക്കെ തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ. വലിയവർക്കാകുമ്പോൾ അത് നേരെ 2 ഇഞ്ച് മസ്റ്റായിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. കാരണം തയ്യൽ തുമ്പ് നമുക്ക് ഇച്ചിരിയും കൂടെ അകത്ത് വെക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത്, അതായത് നീളമാണ് നോക്കേണ്ടത്. ഫുൾ സ്ലീവാണ്, അതുകൊണ്ട് തന്നെ ഞാൻ 25 ഇഞ്ച് നീളത്തിനൂടെ 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് 26 ഇഞ്ചാണ് മെഷർ ചെയ്തിട്ടുള്ളത്. സ്ലീവിൻ്റെ വിഡ്ത്ത് ഞാൻ 6 ഇഞ്ചാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 6 ഇഞ്ച് 6 ഇഞ്ച് കൂട്ടുമ്പോൾ 12 ഇഞ്ച് നമുക്ക് കിട്ടും. അപ്പോൾ വൺ സൈഡ് നമ്മൾ ഫോൾഡ് ചെയ്തിട്ടുണ്ടാകുമ്പോൾ വൺ സൈഡാണ് 6 ഇഞ്ച് മെഷർ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ആ ഭാഗത്ത് നിന്ന് നമ്മുടെ ആം ഹോൾ ഇറക്കി വെട്ടി ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ കറക്റ്റായിട്ട് ഒരു ചെരിച്ച് അങ്ങോട്ട് വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മൾ കട്ടിങ്ങിലേക്ക് പോവുകയാണ്. ഇത്ര മാത്രമേ ഉള്ളൂ നമുക്ക് യൂണിഫോമിന് ടോപ്പ് തയ്ക്കാനായിട്ട്. ഒരുപാട് വലിയ മെഷർമെൻറ്റ്സോ അല്ലെങ്കിൽ കറക്റ്റായിട്ട് നമ്മളെന്താണ് ഷേപ്പ് ചെയ്ത് വരക്കണം അങ്ങനെയൊന്നുമില്ല. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഒത്തിരി അങ്ങ് ഷേപ്പിട്ട് വരച്ച് കഴിഞ്ഞ് അല്ലെങ്കിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്കത് ഇടുന്ന സമയത്ത്, കാരണം കുട്ടികൾക്കത് ഡെയിലി യൂസ് ചെയ്യാനുള്ള സംഭവമാണ്, ഇച്ചിരിയും കൂടെ ഇറുകി കഴിഞ്ഞാൽ അവർക്കത് ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം ലൂസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് നമ്മൾ നെക്സ്റ്റ് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചിലപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ.